ഒടുവിൽ പറക്കൽ നിർത്തി ഇൻജെന്യൂയിറ്റി. നാസയുടെ ചൊവ്വ പര്യവേഷണത്തിന്റെ ഭാഗമായി പെഴ്സിവിയറൻസ് പേടകത്തിനോടൊപ്പം അയച്ച ചെറു helicopter ingenuity ദൗത്യം പൂർത്തിയാക്കി. മുപ്പത് ദിവസത്തെ ദൗത്യത്തിന് വേണ്ടി അയച്ച ഇൻജെന്യൂയിറ്റി മൂന്ന് വർഷം ദൗത്യം തുടരുകയായിരുന്നു. അവസാന പറക്കലിനിടെ ചെറു ഹെലികോപ്റ്ററിന്റെ ചിറകുകൾ ചൊവ്വയുടെ പ്രതലത്തിലിടിച്ചുണ്ടായ പരിക്കിനെ തുടർന്നാണ് ഇൻജെന്യൂയിറ്റി ഇനി പറക്കാൻ സാധ്യതയില്ലെന്ന് നാസ വിലയിരുത്തുന്നത്. തുടർന്ന് ഇൻജെന്യൂയിറ്റി ദൗത്യം പൂർത്തിയാക്കിയതായി പ്രഖ്യാപിക്കുകയായിരുന്നു. എഴുപത്തിരണ്ടാമത് പറക്കലിനിടെ ജനുവരി പതിനെട്ടിന് ഇൻജെന്യൂയിറ്റിയിൽ നിന്നുള്ള സിഗ്നലുകൾ നഷ്ടമായിരുന്നു. പിന്നീട് ബന്ധം സ്ഥാപിച്ചെങ്കിലും പങ്കകൾക്ക് തകരാർ സംഭവിച്ചതായി കണ്ടെത്തുകയായിരുന്നു. എഴുപത്തിരണ്ടാം പറക്കലിനൊടുവിൽ നിലത്തിറങ്ങാൻ ശ്രമിക്കവേ പങ്കകൾ ചൊവ്വയുടെ പ്രതലത്തിലിടിക്കുകയായിരുന്നു. ചെറു ഹെലികോപ്റ്ററിന്റെ ചിറകുകൾ ഇടിച്ചുള്ള കുഴിയും റോട്ടർ ബ്ലേഡിനേറ്റ പരിക്കും ഇൻജെന്യൂയിറ്റി അയച്ച ചിത്രങ്ങളിൽ വ്യക്തമായി കാണാമായിരുന്നു. ചൊവ്വയുടെ കാലാവസ്ഥ, അന്തരീക്ഷം, ഗുരുത്വാകർഷണം തുടങ്ങി വിവിധ കാര്യങ്ങളിൽ നിർണായകമായ വിവരങ്ങൾ നൽകിയാണ് ഇൻജെന്യൂയിറ്റി ദൗത്യം പൂർത്തിയാക്കുന്നത്. അഞ്ച് പറക്കലുകൾക്കായി മാത്രം അയച്ച ചെറു ഹെലികോപ്റ്റർ എഴുപത്തിരണ്ട് പറക്കലുകളാണ് പൂർത്തിയാക്കിയത്. മുൻകൂട്ടി നിശ്ചയിച്ചതിനേക്കാൾ പതിനാല് മടങ്ങ് കൂടുതൽ ദൂരം പറക്കുകയും ചെയ്തു. രണ്ട് മണിക്കൂറിലേറെ നേരമാണ് ആകെ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ പറന്നത്. ഇൻജെന്യൂയിറ്റിയുടെ മാതൃപേടകമായ പെഴ്സിവിയറൻസ് റോവറിനെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് നാസ വിക്ഷേപിച്ചതാണ്. ചൊവ്വയെ വാസയോഗ്യമാക്കാൻ എത്രത്തോളം സാധ്യതയുണ്ടെന്ന അന്വേഷണത്തിനാണ് ദൗത്യം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനെട്ടിന് പെഴ്സിവിയറൻസ് വിജയകരമായി ചൊവ്വയിൽ ജെസോറ ഗർത്തത്തിൽ ഇറങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പത്തൊൻപതിനാണ് ഇൻജെന്യൂയിറ്റി ചൊവ്വയിൽ ആദ്യ പറക്കൽ വിജയകരമായി നടത്തിയത്. ചൊവ്വയിലെ മൈനസ് നൂറ്റി മുപ്പത് ഡിഗ്രി തണുപ്പിൽ സോളാർ പാനൽ വഴി ബാറ്ററി ചാർജ് ചെയ്താണ് കോപ്റ്റർ സ്വയം പ്രവർത്തിച്ചിരുന്നത്. ഇതുവരെ നാസയിൽ പോയ ദൗത്യങ്ങൾ പലതാണ്. നമ്മുടെ മംഗൾയാൻ പോലുള്ള ഉപഗ്രഹ ദൗത്യങ്ങൾ ചൊവ്വയെ ഭ്രമണം ചെയ്ത് നിരീക്ഷണങ്ങൾ നടത്തി. യു എസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളയച്ച ലാൻഡർ ദൗത്യങ്ങൾ ചൊവ്വയുടെ മണ്ണിലിറങ്ങി അവിടെ ഒരു സ്ഥാനത്ത് ഉറച്ചിരുന്നു കൊണ്ട് പരിശോധന നടത്തുന്നതായിരുന്നു. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി തുടങ്ങിയ റോവറുകൾ ചൊവ്വാഗ്രഹത്തിൽ അങ്ങിങ്ങ് ഓടി നടന്ന വിവരങ്ങൾ ശേഖരിച്ചു. ചൊവ്വയുടെ ആകാശത്ത് പറന്ന ആദ്യ മനുഷ്യനിർമ്മിത വസ്തു കൂടിയാണ് ഇൻജെന്യൂയിറ്റി. വെറും ഒന്നേ ദശാംശം എട്ട് കിലോഗ്രാം മാത്രമാണ് ഈ ഇത്തിരി കുഞ്ഞിന്റെ ഭാരമായി വരുന്നത്. വലിയ ലക്ഷ്യവുമായാണ് ഇൻജെന്യൂയിറ്റി ചൊവ്വയിലേക്ക് എത്തിയത്. ചൊവ്വയിൽ പറക്കൽ സാധ്യമാണോ എന്ന് അറിയുക, അതായിരുന്നു ആ ദൗത്യം. പണ്ട് ഭൂമിയിൽ വിമാനം പറത്താൻ സാധ്യമാണോ എന്ന് റൈറ്റ് സഹോദരന്മാർ പരിശോധിച്ചത് ഒരു ചെറു വിമാനം പറത്തിക്കൊണ്ടാണ്. ഇതേ ദൗത്യമാണ് ഇൻജെന്യൂയിറ്റി ചൊവ്വയിൽ ചെയ്തത്. അമേരിക്കയിലെ അലബാമയിൽ നിന്നുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ വനീസ രൂപാണിയാണ് ഹെലികോപ്റ്ററിന് ഇൻജെന്യൂയിറ്റി എന്ന് പേര് നൽകിയത്. ഇന്ത്യൻ വംശജയാണ് പതിനേഴുകാരിയായ വനീസ. പെഴ്സിവിയറൻസ് റോവറിന് പേര് ക്ഷണിച്ചുകൊണ്ട് നാസ ഒരു വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിലേക്കാണ് വനീസ ഈ പേര് നൽകിയത്. എന്നാൽ ഈ പേര് റോവറിനേക്കാൾ ചേരുന്നത് ഹെലികോപ്റ്ററിനാണെന്ന് തിരിച്ചറിഞ്ഞാണ് നാസ അധികൃതർ ഈ പേര് നൽകാൻ തീരുമാനമെടുക്കുന്നതും. News desk, Keralakaumudi.